14 ശതമാനത്തിൽ കീറിമുറിച്ചുകൊണ്ട് അറബിയുടെ പെരുമാറ്റിലേക്ക് ഇസ്ലാമിന്റെ വെളിച്ചം കൊടുത്തു.
തളങ്കര മാലിക് ദീനാർ മീലാദ് ഷരീഫ് തളങ്കരേൻസ് തളങ്കര ദേശം കൂട്ടായ്മയുടെ കൗണ്ടറാണ് ഈ കാണുന്നത്. വാവ്, എന്തൊരു സ്ട്രെങ്ത് ഉള്ള വാട്സപ്പ് കൂട്ടായ്മയാണ്. ഒരുപാട് മെമ്പേഴ്സുണ്ട്. ഈ കാണുന്നത് തളങ്കരയുടെ ഹേർട്ട് ഭാഗമായ ജംഗ്ഷൻ. തളങ്കരയുടെ ഹൃദയഭാഗമാണ് ഈ ജംഗ്ഷൻ എന്ന് പറയുന്നത്. 26 കോണ്ടിനെൻ്റൽ ചേർന്നതാണ് തളങ്കര ഗ്രാമം എന്ന് പറയുന്നത്. അതായത് 26 മഹല്ല് ചേർന്നതാണ് ഒരു ഫൗണ്ടേഷൻ. അതാണ് മാലിക് ദീനാർ. ഇന്ന് മീലാദ് ഷെരീഫിന് കൂടിയ ജനങ്ങളെ കണ്ടില്ലേ? ഒഴുക്കായിരുന്നു, ഒഴുക്ക്. കന്തൂര ഇട്ടിട്ടുണ്ട്, സൽവാർ കമീസ് ഇട്ടവരുണ്ട്, ഒരുപാട് വേഷധാരികൾ, നല്ല നല്ല അറബി വേഷം പറയാതിരിക്കാൻ വയ്യ. അത്രയ്ക്ക് ഒരുപാട് ഐറ്റംസും. തളങ്കര പടിഞ്ഞാറ് തൊട്ട് തായലങ്ങാടി വരെ കൂൾ ഡ്രിങ്ക്സ് ആയിക്കോട്ടെ, സ്വീറ്റ്സ് ആയിക്കോട്ടെ, ബിസ്ക്കറ്റ് ആയിക്കോട്ടെ, കുട്ടികൾക്ക് ഇതിലേറെ സന്തോഷം എന്താണ് വേണ്ടത്? അതിലുപരി തളങ്കരയൻസ് കൂട്ടായ്മയ്ക്ക് ഒരുപാട് കാരുണ്യ പ്രവർത്തനം ചെയ്യാനുള്ള, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള സ്ട്രെങ്ത് പവർഫുള്ളാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവർ തന്നെയാണ് ഇന്നും ജംഗ്ഷനിൽ ഫുൾ ഗ്രൗണ്ട് സപ്പോർട്ട് ചെയ്യുന്നുള്ളത്. കുട്ടികൾക്ക് മധുര പലഹാരം നൽകിയും ടോട്ടലി ഒരുപാട് പുറത്തുനിന്ന് ആൾക്കാരും ഈ പരിപാടി കാണാൻ. തളങ്കരക്കാരനായ എന്നതിൽ എനിക്ക് അഭിമാനം കൊള്ളുന്നു. ഈ ഒരു നിമിഷം, ഈ ഒരു ദിവസം അത്രക്കും പ്രൗഡാണ്. I am really proud my Thalangara. എന്തോ ഒരു പൊളിച്ച്. ചില ആൾക്കാരൊക്കെ പറയുന്നത് പെരുന്നാളിനേക്കാളും നല്ല രസമുണ്ട് ഈ മീലാദ് ഷെരീഫ് എന്നാണ്. അത്രക്കും കുട്ടികളെ പാട്ടായിക്കോട്ടെ, ബൈത്തായിക്കോട്ടെ, വാവ്.
നിന്നെ ഞാൻ താഴെ നോക്കി. താത്തു, എങ്ങനെയുണ്ട് റബീഉൽ അവ്വൽ?
മാഷാ അല്ലാ, പ്രവാസികൾക്ക് ജീവിതത്തിൽ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ലാത്തൊരു സംഭവമാണ് നാട്ടിലെ നബിദിനാഘോഷങ്ങൾ. മാഷാ അല്ലാ, നിങ്ങൾ കാണുന്ന ആക്കാമ.
ഞാൻ പറയുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് തളങ്കരക്ക് ഇങ്ങോട്ട് റിട്ടേൺ വരുന്നത് പറഞ്ഞ്.
ഒരുപാട് ഒരുപാട് അഭയാർത്ഥികളും ദ്വാർക്ക് ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഈ മാലിക്കിനാറിന്റെ ഹളറത്തിലേക്ക് വരികയാണ് അള്ളാഹിന്റെ റസൂലിന്റെ നബിദിനം കൊണ്ടാടുവാൻ വേണ്ടിയിട്ട്. മാഷാ അല്ലാ, നമ്മൾക്ക് കൃതജ്ഞതയാണ്, കാരണം നമ്മ തളങ്കരക്കാരാണെന്നുള്ള ആ ഒരു കാരണത്താൽ.
എന്തോ ഒരു ദൃശ്യമല്ലേ?
വൈബ് വൈബ് തന്നെ.
പെരുന്നാളിനെക്കാളും എത്രയോ ടോപ്പ്.
അതെല്ലാം വേറെ തന്നെ, ഇത് പറയാൻ വാക്കുകളില്ല.
ലെവല് വേറെ.
Wow, wow, wow.
Excellent.
Thank you ആക്കാം, thank you.